ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിതാ ഈ പോകുന്നത് ആറ്റിങ്ങലിലോട്ടാണ് കേട്ടോ. ഞാനും അനിയനും കൂടി രാവിലെ തന്നെ ഒരു 7:30 ടൈമിലാണ് ഇതാ ഈ പോകുന്നത്. ബീഫും നല്ല അടിപൊളി വേവുന്ന കിഴങ്ങും നോക്കി മേടിക്കാനായിട്ടാണ് എന്നെ അനിയനെയും വിട്ടേക്കുന്നത് കേട്ടോ. പക്ഷേ നല്ല വേവുന്ന കിഴങ്ങ് ഏത് വേവാത്ത കിഴങ്ങ് ഏത് നമുക്കറിയത്തില്ല. അതെന്തെങ്കിലും ചെയ്യാം, അവിടെ ഇരിക്കുന്ന അമ്മാമ്മ അടുത്ത് ചോദിക്കാം. എന്തായാലും അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇഷ്ടംപോലെ കടയുണ്ട് കേട്ടോ. ഏതിൽ കയറി മേടിക്കണമെന്നായിരുന്നു ഡൗട്ട്. എന്നിട്ട് ഒരു കടയിൽ കയറി നമ്മൾ മേടിച്ചു. 2 കിലോ ചിക്കനായിരുന്നു നമ്മൾ. ചിക്കനല്ല, സോറി ഗായ്സ്, ബീഫ്. എന്നിട്ട് കണ്ട ഊടുവഴികൾ ഇവിടെ മൊത്തവും അവന് ഇവിടെ ആറ്റിങ്ങിൽ വന്നിട്ട് ഊടുവഴികളെല്ലാം അറിയാം കേട്ടോ. നമുക്ക് പിന്നെ ഇതൊന്നും അറിഞ്ഞുകൂടാത്തത് കൊണ്ട് തന്നെ ബേക്കിരുന്ന് കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഹോബി. പിന്നെ നല്ല അടിപൊളി വയലായിരുന്നു കേട്ടോ. ഈ ഒരു 8 നമ്മൾ തിരിച്ചു വന്നപ്പോൾ ഒരു 8:30 ആയിട്ട്, എന്നിട്ട് പോലും തണുപ്പ് പോയില്ല, തണുപ്പുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഒരു അടിപൊളി വേവുന്ന കിഴങ്ങ് ഇതിൻ്റെ ഇടയിൽ വാങ്ങിച്ചായിരുന്നു. ആ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. ആ അമ്മാമ്മയോട് ചോദിച്ചു, എൻ്റെ അച്ചാമ്മയ്ക്ക് പല്ലില്ലാത്തതാണ്, പല്ലില്ലാത്ത എൻ്റെ അച്ചാമ്മയ്ക്ക് കഴിക്കാനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മാമ്മ നല്ല വേവുന്ന കിഴങ്ങൊക്കെ നോക്കി എടുത്തു തന്നെ കേട്ടോ. എന്നിട്ട് അമ്മ ദാ കുഞ്ഞരി കൊത്തി കൊത്തി അരിഞ്ഞപ്പോഴത്തേക്കാണ് അച്ചാമ്മയിൽ പിച്ചാത്തി മുറിയണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ കൊത്തി കൊത്തി അരിയണം. എന്നിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ പോയി ഒരു ചായ കുടിച്ചു. എനിക്ക് രാവിലെ നല്ല തലവേദന ഉണ്ടായിരുന്നു. ഞാൻ പോയി ഒരു ചായ കുടിച്ചു. ഉച്ചയായപ്പോഴത്തേക്ക് നല്ല അടിപൊളി വേവുന്ന കിഴങ്ങും ബീഫും റെഡിയായി കേട്ടോ. അതും കൂട്ടി നമ്മളെല്ലാവരും കൂടി ഇച്ചിരി ഇച്ചിരി ചോറൊക്കെ കഴിച്ചായിരുന്നു. വൈകിട്ടായപ്പോഴത്തേക്ക് ബീഫ് മേടിച്ച് കഴിഞ്ഞാൽ പഴംപൊരിയും ബീഫും മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകിട്ട് ചായയൊക്കെ ഇട്ട് എല്ലാവരും കൂടി പഴംപൊരിയും ബീഫും കഴിച്ചു കേട്ടോ. അമ്മ മാത്രം കഴിച്ചില്ല. അമ്മ എന്തിട്ട് കഴിക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. അമ്മ സാധാരണ കഴിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ അമ്മ കഴിച്ചില്ല. ഞാനും അനിയനും അനിയത്തിയൊക്കെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു കേട്ടോ. സൂപ്പറാണ്. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോ കാണാം. ബൈ.
Yeah.